നമസ്കാരം. ഏത് കേസിനും തുമ്പുണ്ടാക്കാൻ കഴിയുന്ന ഒരു സൈന്യം തന്നെയാണ് കേരള പോലീസ്. എത്ര വലിയ കൊലപാതകമാണെങ്കിലും എത്ര വലിയ മോഷണമാണെങ്കിലും വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അതിന് തുമ്പുണ്ടാക്കാനും അതിൻ്റെ പ്രതിയെ നിയമത്തിന് മുന്നിൽ എത്തിക്കാനും കേരള പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരള പോലീസ് മറ്റ് സംസ്ഥാനത്തിലെ പോലീസിന് വലിയ തോതിൽ ഒരു അഭിമാനം തന്നെയാണ്. എന്നാൽ 3 ദിവസമായിട്ട് കേരളത്തിലെ ഒരു പ്രധാന നടൻ ഒളിവിലായിട്ടും എവിടെയാണ് ഉള്ളത് എന്ന് കണ്ടെത്താൻ കേരള പോലീസിന് കഴിഞ്ഞിട്ടില്ല. കേരള സർക്കാരും കേരള പോലീസും കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും നടൻ സിദ്ദിഖിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സിദ്ദിഖിൻ്റെ പേരിൽ ലുക്കൗട്ട് നോട്ടീസ് അവർ വന്നു കഴിഞ്ഞു. എന്നിട്ടും കേരളത്തിലാണ് ഉള്ളത് എന്ന് അറിയാമായിരുന്നിട്ടും എവിടെയാണ് എന്ന് കണ്ടെത്താൻ കേരള പോലീസിന് കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഈ നടൻ ഇപ്പോൾ ഒളിവിൽ കഴിയുന്നത് കേരളത്തിലെ ഒരു പ്രധാന രാഷ്ട്രീയ പ്രവർത്തകൻ, മന്ത്രി, നടൻ എന്നൊക്കെ പേര് എന്നൊക്കെയുള്ള ബഹുമതികളിലുള്ള ഒരു ആളുടെ കീഴിൽ തന്നെയാണ് എന്നതുകൊണ്ട് തന്നെയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആ മാളത്തിൽ പോയി അല്ലെങ്കിൽ ആ പുലിമടയിൽ പോയി സിദ്ദിഖിനെ പൊക്കിക്കൊണ്ടുവരിക എന്നത് പോലീസിന് ദുഷ്കരമായ കാര്യമാണ് എന്നും അറിയുന്നു. ഒരു സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട കേസിലാണ് നടൻ സിദ്ദിഖ് മുൻകൂർ ജാമ്യത്തിലേക്ക് പോയത്. അദ്ദേഹത്തിൻ്റെ മുൻകൂർ ജാമ്യം അവസാനിച്ചത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു. ഈ മുൻകൂർ ജാമ്യ കാലാവധി അവസാനിച്ചതിനെ തുടർന്ന് ആ നിമിഷം തന്നെ അദ്ദേഹം ഒളിവിലേക്ക് എത്തുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫോണും സ്വിച്ച് ഓഫായി. ആ നിമിഷം തന്നെ അതിനടുത്ത ദിവസം തന്നെ അദ്ദേഹത്തിൻ്റെ പേരിൽ ലുക്കൗട്ട് നോട്ടീസ് വന്നു. ഇതിനൊന്നും ഈ ലുക്കൗട്ട് നോട്ടീസിനോ പോലീസ് അന്വേഷണത്തിനോ ഒന്നും നടൻ സിദ്ദിഖിനെ നിയമത്തിന് മുന്നിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതൊരു വസ്തുതയാണ്. അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഒരു കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ്റെ മടയിലാണ് നടൻ സിദ്ദിഖ് ഒളിച്ചിരിക്കുന്നത് എന്ന് ആണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ആ മടയിൽ നിന്നും നടനെ പുറത്തു കൊണ്ടുവരിക എന്നത് ദുഷ്കരമായ കാര്യമാണ്. തിങ്കളാഴ്ചയാണ് ഈ നടൻ സിദ്ദിഖുമായി ബന്ധപ്പെട്ട കേസ് പരിഗണനയ്ക്കെടുക്കുന്നത്. അതുവരെയും നടൻ ഒളിവിൽ തന്നെയാകും എന്നും അറിയുന്നു. കാരണം പുലിമടയിൽ നിന്നും നടനെ പിടിച്ച് പുറത്തു കൊണ്ടുവരാൻ കഴിയുന്ന പോലീസ് സംവിധാനമോ സർക്കാരിൻ്റെ സംരക്ഷണം ഉള്ളതുകൊണ്ട് തന്നെ അവിടെ നിന്നും പിടിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന യാതൊരു സേനയും നമുക്കില്ല എന്നതുകൊണ്ട് തന്നെയാണ് നടൻ ഇപ്പോഴും ഒളിവിൽ കഴിയുന്നത്. എന്തായാലും ഈ കേസ് പരിഗണിക്കുന്ന ദിവസം വരെ നടൻ കേരളത്തിൽ തന്നെ ശക്തമായ പിന്തുണയോടുകൂടി, ശക്തമായ കരങ്ങളുടെ സപ്പോർട്ടോടുകൂടി ഒളിവിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.